പത്തൊൻപതാം വയസ്സിൽ വിമാനം പറത്തി malappuram ത്തിന് അഭിമാനമായി മാറിയ പുൽപ്പറ്റ സ്വദേശി മറിയം ജുമാനയും കുടുംബവും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ കാണാനെത്തി. വിമാനത്തിന്റെ മാതൃക കൈമാറിയാണ് തങ്ങൾ ജുമാനയെയും കുടുംബത്തെയും വരവേറ്റത്. വലിയ അഭിമാനമാണ് ജുമാനയിലൂടെ കൈവന്നിരിക്കുന്നതെന്ന് തങ്ങൾ പറഞ്ഞു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്നും ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്നും തങ്ങൾ ആശംസിച്ചു. കുട്ടിയുടെ പിതാവായ ഉമ്മർ ഫൈസിയെയും ഉമ്മ ഉമൈബാനുവിനെയും തങ്ങൾ പ്രത്യേകം അഭിനന്ദിച്ചു.
മറിയം ജുമാന നമ്മുടെ മൊറയൂർ സ്വദേശിയാണ്. മൊറയൂർ പുൽപ്പറ്റ പഞ്ചായത്തിൽ മൊറയൂർ ഭാഗത്ത് താമസിക്കുന്ന ജുമാന, മറിയം ജുമാന. അവിടെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പൈലറ്റ് പരിശീലനത്തിന് വേണ്ടി പോയി. മഹാരാഷ്ട്രയിലെ
Jalgaon.
ജൽഗാവില് ജൽഗാവിലാണ് പരിശീലനം നേടിയത്. അപ്പോൾ സ്റ്റുഡന്റ് pilot Licence കിട്ടിയിരിക്കുകയാണ്.
Pilot licence.
ഉം. malappuram ജില്ലയിൽ നിന്നിപ്പോ അങ്ങനെ ഒരു നേട്ടം കൈവരിക്കുന്നത് നമുക്കൊക്കെ വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ്. സാധാ- ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ടവളാണ്. അവിടെ മൊറയൂരിലെ ക്രസന്റ് സ്കൂളിലാണ് അവിടെ പ്ലസ് ടു വരെ പഠിച്ചത്. അത് തികച്ചും ആ, സാധാരണമായൊരു ആ, ചുറ്റുപാടിലൂടെ പഠിച്ച് ഇപ്പോൾ pilot licence, student pilot licence കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി അവൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റിന്റെ ലൈസൻസ് കിട്ടേണ്ടതുണ്ട്. അതിനൊരു ഇരുന്നൂറ് അവർ കൂടി പറക്കുന്ന ആ ഒരു രീതിയിലേക്ക് അവർക്ക് ആ, ഇനി വരേണ്ടതുണ്ട്.
പാണക്കാട് സന്ദർശിക്കുവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും തങ്ങളുടെ വാക്കുകൾ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്താകുമെന്നും ജുമാനയും കുടുംബവും പറഞ്ഞു. നസീം പുളിക്കൽ, ഡോക്ടർ അബ്ദുസലാം സൽമാൻ, അൻസാർ വാഫി, മുസ്തഫ വാഫി കട്ടുപ്പാറ എന്നിവരും പങ്കെടുത്തു. മണിക്കൂറുകളോളം പാണക്കാട് ചിലവഴിച്ചാണ് കുടുംബം മടങ്ങിയത്. പുൽപ്പറ്റ പഞ്ചായത്തിലെ വാലഞ്ചേരിക്കുന്ന് പുത്തൻപുര വീട്ടിൽ ഉമ്മർ ഫൈസി ഉമൈബാനു ദമ്പതികളുടെ നാലാമത്തെ കുട്ടിയാണ് മറിയം ജുമാന. വനിതാ ലീഗ് നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമാണ് ജുമാനയുടെ മാതാവ് ഉമൈബാനു. ഡൽഹിയിലെ ഫ്ലൈ ഓല ഏവിയേഷൻ അക്കാദമിയിലെ പഠനത്തിന്റെ ഭാഗമായാണ് ഏഴ് മണിക്കൂർ ജുമാന വിമാനം പറത്തിയത്. പതിനഞ്ചിനാണ് ഇനി വീണ്ടും ഡൽഹിക്ക് പറക്കുന്നത്. സ്റ്റുഡൻസ് പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയിട്ടുണ്ട് ജുമാന. കൊമേഴ്ഷ്യൽ വിമാനം പറത്തുവാനുള്ള ലൈസൻസ് ലഭിക്കാനായി കോഴ്സ് പൂർത്തിയാക്കണം. ഇരുന്നൂറ് മണിക്കൂർ പറത്തിയാലാണ് കൊമേഴ്ഷ്യൽ വിമാനം പറത്താനുള്ള ലൈസൻസ് ലഭിക്കൂ. റാഷിദ, മുഹമ്മദ് നൂറുൽ അമീൻ, ഫാത്തിമത്ത് സാലിഹ, അബ്ദുൾ റഹീം എന്നിവർ സഹോദരങ്ങളാണ്.
S S Gold, pure gold. S S Group, Nilambur.